ഞാൻ പറയുന്നത്. നീ നല്ല ഒരു ഭർത്താവാക് എന്ന് വഴുത് കഴിഞ്ഞ് വീട്ടിൽ പോയി രാത്രി കിടക്കുമ്പോ ചുമ്മാതെ ഒന്ന് ചോദിക്കണം, ആമിന ഞാൻ മരിച്ചാ നീ പറയുവോടി ഞാൻ നല്ലവനാന്ന്? ഓള് ചിരിക്കും, ഓള് ചിരിക്കും. ആ ചിരിക്കകത്തുണ്ട് എല്ലാം. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും മേടിച്ചു കൊടുത്തിട്ട് ഓളെ നിന്റെ പക്ഷത്താക്കിക്കോ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇതൊക്കെ മേടിച്ചു കൊടുക്കണം. മേടിച്ചു കൊടുക്കാത്ത ഭർത്താക്കന്മാരുണ്ട്, നടന്ന് പെണ്ണ് കെട്ടും. നാലെണ്ണം കെട്ടാമെന്ന് പറഞ്ഞിട്ട് ഓടി നാടിച്ചാടി കിടന്ന് പെണ്ണ് കെട്ടുന്ന ചങ്ങാതിമാരുണ്ട്. ചെലവിന് പോലും കൊടുക്കാത്തവരില്ലേ? ഭാര്യയ്ക്ക് ചെലവിന് പോലും കൊടുക്കാത്ത ഭർത്താക്കന്മാരുണ്ട്. നാട്ടുകാരുടെ മുമ്പിലൊക്കെ വലിയ ആളാ. പെണ്ണും പിള്ളേട് ചോദിക്കണം, അറുത്ത കൈക്ക് പോലും ഉപ്പ് തക്കത്തില്ല, ഒന്നും കൊടുക്കത്തില്ല. ചുമ്മാതല്ല പെണ്ണുങ്ങളൊക്കെ അടിച്ചു മാറ്റുന്നത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഓരോ ഭർത്താവും ചിന്തിക്ക്, നീ മരിച്ചാ നിന്റെ ഭാര്യ പറയുമോ നീ നല്ലവനായിരുന്നു എന്ന്? ലോകത്ത് ആര് നല്ലവനാന്ന് പറഞ്ഞാലും ഓള് നിന്നെക്കുറിച്ച് പറയൂല. നമ്മുടെ ഭാര്യമാര് നമ്മളെ ആരെക്കുറിച്ച് നല്ലതെന്ന് പറഞ്ഞാലും നമ്മളെക്കുറിച്ച് പറയൂല. കാരണം നമ്മുടെ സ്വഭാവം അത്രയ്ക്ക് നല്ലതാ. നമ്മുടെ സ്വഭാവം അത്രയ്ക്ക് നല്ലതാ. ഓരോ ഭർത്താവും വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് പറയും, ഉസ്താദ് പറഞ്ഞു കേട്ടോ, നിനക്ക് സ്വർഗത്തിൽ പോണെങ്കിൽ എൻ്റെ പൊരുത്തം വേണം. എൻ്റെ പൊരുത്തം ഉണ്ടെങ്കിലേ നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂ. ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. അള്ളാഹു ആരുടെയെങ്കിലും മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറയുമായിരുന്നെങ്കിൽ ഭാര്യ ഭർത്താവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറയുമായിരുന്നു. അത്രയ്ക്കും പവറാ എനിക്ക്. ആരാ പറയണേ? വെള്ളിയാഴ്ച പോലും പള്ളി കയറാത്തവൻ, കള്ളും കഞ്ചാവും അടിച്ചടക്കുന്നവൻ ഭാര്യ എടുത്ത് പോയിട്ട് പറയാ, നിനക്ക് സ്വർഗത്തിൽ പോണെങ്കിൽ എൻ്റെ പൊരുത്തം വേണമെന്ന്. എടാ ചങ്ങാതി, നീ പോണെങ്കിൽ ഓള് തീരുമാനിക്കണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
പ്രിയമുള്ള പെങ്ങളെ, ഒന്ന് സ്നേഹിക്കാൻ കഴിയുമോ? രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് രക്തം വിയർപ്പാക്കി ജോലി ചെയ്തിട്ട് വൈകുന്നേര സമയത്ത് വിയർത്തൊലിച്ച് തളർന്ന ശരീരവുമായി വീട്ടിലേക്ക് കയറി വരുന്ന പ്രിയപ്പെട്ട ഭർത്താവുണ്ടല്ലോ, ആ മനുഷ്യരെയും കാത്ത് വീടിന്റെ കവാടത്തിൽ നിൽക്കണം പെണ്ണ്. ഭർത്താവ് കയറി വരുമ്പോ തളർന്ന ശരീരവുമായി കയറി വരുന്ന ഭർത്താവിന് ഇടത് കൈ കൊണ്ട് പിടിച്ച് തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിട്ട് തലയിൽ കിടക്കുന്ന ഷാളെടുത്ത് ഭർത്താവിന്റെ നെറ്റിത്തടം തുടച്ചു കൊടുത്തിട്ട് പോട്ടയിക്കാ, എല്ലാ നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ. ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ പെണ്ണ്? ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ പെണ്ണ്? ഒരിക്കലെങ്കിലും ഒരു ദിവസമെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കണം പൊന്നുമോള്. വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് തളർന്ന ശരീരവുമായി കടന്നു വരുന്ന ഭർത്താവിന് കെട്ടിപ്പിടിച്ചൊരു ചുടുചുംബനം കൊടുത്തിട്ട് പോട്ടയിക്കാ എന്ന് ജീവിതത്തിൽ ഒരിക്കലൊന്ന് പറയണം മോളെ. അത് പറയുന്ന സമയത്ത് നിന്റെ ഭർത്താവിന്റെ മുഖത്തൊന്ന് നോക്കണം. എന്തൊരു സമാധാനമെന്നറിയുവോ? എന്തൊരു സന്തോഷമെന്നറിയുവോ? പാതിരാത്രി ഒരുമിച്ച് കൂടിയ പ്രിയമുള്ള ചെറുപ്പക്കാരോട്, പൊന്നുമോനെ, ഇന്നെങ്ങാണം നീ മരിച്ചു പോയാ, ഇന്ന് രാത്രി നീ അങ്ങ് മരിച്ചു പോയാ, പടച്ചവനെ നാളെ ദുഹറിന്റെ സമയത്ത് ഇവിടത്തെ പള്ളിയിൽ നിന്നെ കൊണ്ട് കബറടക്കുമല്ലോ. നിന്റെ പ്രിയപ്പെട്ട ഭാര്യ നാളെ മുതൽ ഇദ്ദയിരിക്കുകയാണ്. നാല് മാസവും പത്ത് ദിവസവും ഇദ്ദയിരിക്കുകയാ.
ഇതൊക്കെ പണ്ടായിരുന്നു ചെറുപ്പക്കാരോ. പെണ്ണുങ്ങള് നാല് മാസവും പത്ത് ദിവസവും പടച്ചവര് ഭർത്താവിന്റെ സ്മരണയിൽ കഴിഞ്ഞുകൂടിയിരുന്ന കാലമൊക്കെ മാറി പോരു. അവളൊരു മാസം വീടിനകത്തിരിക്കുകയാണ്. അത് കഴിയുമ്പോ ബോറടിക്കുമ്പോ മൊബൈലെടുത്ത് വാട്സപ്പും ഫേസ്ബുക്കിലും കയറുകയാ. രണ്ടു മാസം കഴിഞ്ഞു, അതും ബോറടിച്ചു. വീടിന്റെ കവാടത്തിൽ, വീടിന്റെ വരാന്തയിൽ വെച്ചിരിക്കുന്ന, ഹാളിൽ വെച്ചിരിക്കുന്ന ടി വിയുടെ മുന്നിൽ നിന്റെ ഭാര്യ ഇറങ്ങുകയാ. നാലാമത്തെ മാസം അവള് വീടിന്റെ വെളിയിലിറങ്ങുകയാ. പടച്ചവനെ, യുദ്ധയുടെ കാലം കഴിഞ്ഞു. ആ സമയത്ത് കുടുംബക്കാര് വന്നിട്ട് പറയുന്ന, പെണ്ണ്, ഒരു നല്ല വിവാഹാലോചന വന്നിട്ടുണ്ട്. എന്ത് പറയും ചെറുപ്പക്കാരാ? ഒരു സ്നേഹനിധിയായ ഭർത്താവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന പെണ്ണാണെങ്കിൽ അവൾക്ക് ഇരുപത്തഞ്ച് വയസ്സാകട്ടെ, മുപ്പത് വയസ്സാകട്ടെ, ചെറിയ പ്രായമാണെങ്കിലും അവര് കുടുംബക്കാരോട് പറയും, നിങ്ങളെങ്ങനെ പറയല്ലേ വാപ്പാ, മറ്റൊരു വിവാഹത്തെ കുറിച്ച് നിങ്ങൾ എന്നോട് പറയല്ലേ, എന്റെ ഇക്കയുടെ സ്ഥാനത്ത് മറ്റൊരു പുരുഷനെ കാണാൻ, എന്റെ ഭർത്താവിന്റെ സ്ഥാനത്ത് ഇനി മരിക്കുവോളം ഒരു മനുഷ്യനെ കാണാൻ എനിക്ക് കഴിയില്ല. അള്ളാഹു എനിക്ക് ഇത്രയേ വിധിച്ചിട്ടുള്ളൂ, ഇനി ബാക്കിയങ്ങ് സ്വർഗത്തിലാണ്. എന്റെ ഭർത്താവ് സ്വർഗത്തിന്റെ കവാടത്തിൽ എന്നെയും കാത്തു നിൽക്കുമല്ലോ. ഇനിയുള്ള കാലം ആ മനുഷ്യന് വേണ്ടി ഞാൻ ജീവിക്കാ. പറയുവോ ചെറുപ്പക്കാരാ, നിന്റെ ഭാര്യ നീ ഇന്ന് മരിച്ചു പോയാ പറയുവോ? എന്റെ പെങ്ങളോട് ചോദിക്കട്ടെ, നിന്റെ ഭർത്താവ് പറയുമോ മോള് നീ മരിച്ച അല്ലാഹുവേ അല്ലാഹുവേ, പത്തോ ഇരുപതോ മുപ്പതോ ദിവസം കഴിയുമ്പോ ഭർത്താവിന്റെ ചാരത്ത് കൂട്ടുകാരൻ വന്നിട്ട് പറയും, എടാ ഒരു നല്ല പെണ്ണുണ്ടടാ, ഒന്നാമത്തെ വിവാഹമാ ആലോചിക്കട്ടെ. അല്ലാഹുവേ, മരിച്ച് മുപ്പത് ദിവസമേ ആയിട്ടുള്ളൂ. നിന്റെ ഭർത്താവ് പറയുന്നവര് മറുപടിയുണ്ട്, നാൽപ്പതാകാതെ പെണ്ണ് കെട്ടിയാ നാട്ടുകാര് എന്തെങ്കിലും പറയുമല്ലോ. ഇത്രയേ ഉള്ള പൊന്നുമോള്, ഇത്രയേ ഉള്ള പൊന്നുമോള്. അതുകൊണ്ട് പാതിരാത്രി ഒരുമിച്ച് കൂടിയ പെങ്ങളോട്, എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോട്, ചങ്ങനാശ്ശേരി പഴയ പള്ളിയുണ്ടല്ലോ, ഞാൻ ജോലി ചെയ്യുന്ന ചങ്ങനാശ്ശേരി പഴയ പള്ളിയുണ്ടല്ലോ, അല്ലാഹുവേ, എല്ലാ വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോഴും ഒരു ചെറുപ്പക്കാരനെ ഞാൻ കാണുന്നുണ്ട്. അല്ലാഹുവേ, തന്റെ പ്രിയപ്പെട്ട ഭാര്യ മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. പടച്ചവനെ മഞ്ഞപ്പിത്തം കരളിൽ ബാധിച്ചിട്ട് അല്ലാഹുവേ ഏഴു മാസം ഏഴു മാസം ഗർഭിണിയായിരുന്ന പെങ്ങള് ഒരു വെള്ളിയാഴ്ച രാവിലെ മരണപ്പെടുകയാണ്. ആ പെണ്ണിന്റെ മയ്യത്ത് കൊണ്ട് കബറടക്കിയിട്ടുണ്ട്. അല്ലാഹുവേ, ഭർത്താവ് പള്ളിയിൽ അഞ്ചു നേരം നിസ്കരിക്കാമെന്നിട്ട് പിരിഞ്ഞു പോകുമ്പോഴും തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കബറിന്റെ ചാരത്ത് നിന്ന് ദുആ ചെയ്തിട്ടാ പോകുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ദുആ ചെയ്തിട്ടാ പോകുന്നത്. ഈ കഴിഞ്ഞ റമദാനിലുണ്ടല്ലോ, അല്ലാഹുവേ പടച്ചവരെ, എല്ലാവരും പള്ളിക്കകത്തും പള്ളിയുടെ മുന്നിൽ നിന്ന് നോമ്പ് തുറക്കുമ്പോൾ ഈ മനുഷ്യൻ നോമ്പ് തുറക്കുന്നത് ഭാര്യയുടെ കബറിന്റെ ചാരത്തിരുന്ന ഇരുപത്തിയേഴാം രാവിൽ നിന്ന് പാതിരാത്രി റബ്ബേ മൂന്ന് മണി കഴിഞ്ഞു. അല്ലാഹുവേ, പള്ളിക്കാട്ടിലൊരു തൊപ്പി കാണുകയാ, പള്ളിക്കാട്ടിലൊരു വെള്ളത്തൊപ്പി കണ്ടു. റൂമിന്റെ കവാടത്തിൽ നിന്ന് ഞാൻ നോക്കുമ്പോ ഈ ചെറുപ്പക്കാരൻ തന്റെ ഭാര്യയുടെ കബറിന്റെ ചാരത്തിനെന്ന് ദുആ ചെയ്യുകയാ. എന്റെ പ്രിയമുള്ളവരെ, മൂന്ന് വയസ്സുള്ളവര് പൊന്നുമോനുണ്ട്, മൂന്ന് വയസ്സുള്ളവര് പൊന്നുമോനുണ്ട്. അല്ലാഹുവേ, ഉമ്മയുടെ മീസാങ്കല്ലിന്റെ ചാരത്ത് ചെന്നിട്ട് ആ പൊന്നുമകൻ ഉമ്മയോട് സംസാരിക്കുകയോ, ജീവിച്ചിരിക്കുന്ന ഉമ്മയോട് സംസാരിക്കുന്നത് പോലെ വാപ്പയാ എന്നെ കുളിപ്പിച്ചത്, എനിക്ക് വാപ്പ ഇന്ന് പുതിയ ഉടുപ്പ് വാങ്ങിത്തന്നു. അല്ലാഹുവേ, ആ പൊന്നുമകൻ ഉമ്മയുടെ കബറിന്റെ ചാരത്തിരുന്ന് പറയുകയാണ്. അതാ അവസാനം ഇറങ്ങി വരുമ്പോ ആ മനുഷ്യനോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ നീ ഒരു വിവാഹം കഴിച്ചുകൂടെ? ഒരു നാൽപ്പത് വയസ്സിന്റെ താഴെയാണ് പ്രായം. അല്ലാഹുവേ, മൂന്ന് വയസ്സുള്ള ഒരു പൊന്നുമോനുണ്ടല്ലോ, നിങ്ങൾക്കൊരു വിവാഹം കഴിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോ അവിടെന്ന് പറയുന്ന ഉസ്താദ്, എന്റെ ഭാര്യ മരിച്ചെന്ന് പറയല്ലേ ഉസ്താദ്. എല്ലാ പാതിരാത്രിയും എന്റെ പ്രിയപ്പെട്ടവളെ ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. നിങ്ങൾ ജീവിക്കുകയാ ഉസ്താദ്, നിങ്ങൾ ജീവിക്കുകയാ ഉസ്താദ്. ഇനി മരിക്കുവോളം എന്റെ ഭാര്യയുടെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണിനെ കാണാ കഴിയില്ല. അതാണ് നിങ്ങള്, അതാണ് പെങ്ങള് യഥാർത്ഥ സ്നേഹമെന്ന് പറഞ്ഞാലതാ. പക്ഷേ ഒരിക്കലും നിന്റെ ഭർത്താവ് അങ്ങനെ പറയൂല, ഒരിക്കലും നിന്റെ ഭർത്താവ് അങ്ങനെ പറയൂല. കാരണം നിന്റെ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് നീ പറയുന്ന വാക്കുകളുണ്ടല്ലോ, കുത്തുവാക്കുകളും പരിഹാസവും കളിയാക്കലുമല്ലോ. എന്റെ ജീവിതം തുലച്ചത് നിങ്ങളാണെന്ന് ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്ന പെണ്ണ്, എങ്ങനെ കഴിയുന്നു പൊന്നുമോള്, എങ്ങനെ കഴിയുന്നു പൊന്നുമോള്? നിനക്കൊരു ജീവിതം തന്നവന്റെ മുഖത്ത് നോക്കിയിട്ട് എന്റെ ഭാവി തുലച്ചത് നിങ്ങളാണ്. എന്റെ വീടിന്റെ മുന്നിൽ എത്രയോ കോടീശ്വരന്മാര് വന്ന് കാവലിരുന്നിട്ടുണ്ട്. എല്ലാം തകർത്തല്ലോ, എല്ലാം തകർത്തല്ലോ. നീ അത് പറയുമ്പോ നിന്റെ ഭർത്താവിന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള വേദന ചിന്തിച്ചിട്ടുണ്ടോ? എന്തേ നീ ഇങ്ങനെ ആകാ കാരണമെന്ത്? എന്ത് ചെയ്താലും പെണ്ണിന് പരാതിയാണ്. ചോറ് വെച്ചാലും കറി വെച്ചാലും തുണി കഴുകിയാലും പടച്ചവനെ എന്ത് ചെയ്താലും പരാതിയാ, പരാതിയാ. പെങ്ങളെ എങ്ങനെ പറയില്ലേ പൊന്നുമോളെ, അങ്ങനെ പരാതി പറയല്ലേ പൊന്നുമോളെ. നിനക്ക് നിന്റെ മഹത്വമറിയാഞ്ഞിട്ടാ, നിനക്ക് നിന്റെ പ്രതിഫലമറിയാഞ്ഞിട്ടാ. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ എന്റെ പ്രിയമുള്ളവരോട് ഓർമ്മപ്പെടുത്തുകയാ, നിന്റെ ഭാര്യ നിന്നോട് കുത്തുവാക്ക് പറയുമ്പോ, പരിഹസിക്കുമ്പോ, കളിയാക്കുമ്പോ മിണ്ടാതെ നിൽക്കല്ലേ ചെറുപ്പക്കാരാ. പറഞ്ഞു കൊടുക്കാൻ ഒരു കഥ ഞാൻ നിനക്ക് പറഞ്ഞു തരാ. അള്ളാഹുവിന്റെ റസൂലുണ്ടല്ലോ, തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ വിവാഹം കഴിഞ്ഞിട്ടൊരു ദിവസമുണ്ടല്ലോ, അള്ളാന്റെ റസൂല് തന്റെ പൊന്നുമോളെ കാണാൻ പോവുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പൊന്നുമോളെ കാണാ വീടിന്റെ വെളിയിൽ ചെന്ന് സലാം പറഞ്ഞു. വീടിന്റെ വെളിയിൽ ചെന്ന് സലാം പറഞ്ഞു. വീടിനകത്തേക്ക് കടന്നു ചെല്ലുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ ആട്ടുകല്ലിന്റെ ചുവട്ടിലിരുന്ന് ഗോതമ്പ് പൊടിച്ചു കൊണ്ടിരിക്കുകയാ.
ആട്ടുകല്ലിന്റെ ചുവട്ടിലിരുന്ന് ഗോതമ്പ് പൊടിച്ചു കൊണ്ടിരിക്കുകയാ. അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, മോളെ ഫാത്തിമ, എന്തുണ്ട് പൊന്നുമോള്, വിശേഷമെന്തെന്ന് ചോദിക്കുമ്പോ റസൂലുള്ളാഹിയുടെ പൊന്നുമോള് കല്ലിന്റെ ചുവട്ടിലിരുന്ന് കരയുകയാണ്. തന്റെ പൊന്നുമോള് കരയുന്നത് കണ്ടപ്പോ അള്ളാന്റെ റസൂൽ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നു, മാ തബ്കീകി യാ ഫാത്തിമ, ഉപ്പയുടെ പൊന്നുമോൾ എന്തിനാ കരയുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ കരളിന്റെ കഷ്ടമായ തന്റെ പ്രിയപ്പെട്ട പൊന്നുമകളോട് ചോദിക്കുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ രണ്ട് കൈയും എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് രണ്ട് കൈയുമെടുത്ത് നീട്ടിക്കൊടുത്തിട്ട് പറയുന്നു, വാപ്പാ, ഈ അടുക്കളയ്ക്കകത്ത് കിടന്ന് ജോലി ചെയ്തിട്ട് ഈ കല്ല് പിടിച്ചിട്ട് എന്റെ കൈ പൊട്ടിയിട്ട് രക്തം വരുന്നു വാപ്പാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് രണ്ട് കയ്യും കാണിച്ചിട്ട് വാപ്പയോട് പരാതി പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? പാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയമുള്ള പെങ്ങള് പഠിക്കണേ പൊന്നുമോള്, ഒരു ചെവിയിലൂടെ കേട്ടിട്ട് മറു ചെവിയിലൂടെ കളയല്ലോ. ഭർത്താവിന്റെ വീട്ടിൽ കിടന്ന് തമ്മിലടിയുണ്ടാക്കി വാശി കാണിച്ചിട്ട് വീട്ടിൽ വന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ട പങ്കള് അടുത്തു പിടിച്ചിരുത്തിട്ട് പറഞ്ഞു കൊടുത്തിട്ട് തിരിച്ച് പറഞ്ഞു വിടണം പൊന്നുമോള്. അള്ളാന്റെ റസൂൽ എന്തേ പറഞ്ഞതെന്നറിയുമോ? തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അടുത്ത് വിളിച്ചിട്ട് അള്ളാന്റെ റസൂല് പറയുന്നു, ഫാത്തിമ മോളെ ഫാത്തിമ, അള്ളാഹുവേ, ഭർത്താവിന് ഖിദ്മത്ത് ചെയ്താ കിട്ടുന്ന പ്രതിഫലം അറിയുമോ? ഭർത്താവിന് ഖിദ്മത്ത് ചെയ്താ കിട്ടുന്ന പ്രതിഫലം അറിയുമോ? അള്ളാന്റെ റസൂല് പറയുന്നു, മോളെ, നിന്റെ ഭർത്താവുണ്ടല്ലോ, പാതിരാത്രി ഒരുമിച്ച് കൂടിയ പെങ്ങള് രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് വൈകുന്നേര സമയത്ത് ഒരു കിലോ അരിയും വാങ്ങിയിട്ട് നിന്റെ ഭർത്താവ് വീട്ടിലേക്ക് കയറി വരികയാ. നിന്റെ ഭർത്താവ് വീട്ടിലേക്ക് കയറി വരികയാണ്. കയ്യിൽ ഒരു കിലോ അരി കൊണ്ട് തന്നിട്ട് എനിക്കും എന്റെ മക്കൾക്കും ചോറ് വെച്ച് തരാൻ പറയുമ്പോ കളിയാക്കാതെ, കുറ്റപ്പെടുത്താതെ, കുത്തുവാക്ക് പറയാതെ ഇതെന്റെ കടമയാണെന്ന് കരുതിയിട്ട് ആ അരി വാങ്ങിയിട്ട് അടുക്കളയിൽ കൊണ്ടുപോയി കഴുകി ശുദ്ധിയാക്കി നിന്റെ ഭർത്താവിന് ചോറ് വെച്ച് കൊടുത്താൽ അള്ളാന്റെ റസൂല് പറയുകയാ, തന്റെ ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുത്താ കിട്ടുന്ന പ്രതിഫലം അറിയുമോ? പെണ്ണേ, അതിലെ ഓരോ ചോറുണ്ടല്ലോ, ഓരോ അരിമണിയുണ്ടല്ലോ, അതിന് പകരം അല്ലാഹു നിനക്കൊരു നന്മ എഴുതും പെണ്ണേ.
ഒരു ചോറിന് പകരം ഒരു നന്മയാണ്, ഒരു പാപം അല്ലാഹു പുറത്തു തരികയാ. നിന്റെ ഭർത്താവ് കഴിക്കുന്ന ഭക്ഷണത്തില് ഒരു ചോറിന് പകരം അല്ലാഹു നിനക്കൊരു നന്മ എഴുതുകയാണ്, നിന്റെ ഒരു പാപം പുറത്തു തരികയാ. അടുക്കളയിലെ തീയുടെ ചുവട്ടിൽ കിടന്ന് ഉരുകുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ. എം എക്ക് പഠിച്ച, ഡിഗ്രിക്ക് പഠിച്ച എന്നെ അടുക്കളയിലെ തീയുടെ ചുവട്ടിലിട്ട് പീഡിപ്പിക്കുകയാണ്. എന്റെ സൗന്ദര്യം മുഴുവനും ഈ അടുപ്പിന്റെ ചുവട്ടിൽ കിടന്ന് നഷ്ടപ്പെട്ടെന്ന് ഭർത്താവിനോട് പറഞ്ഞു മനസ്സ് വേദനിപ്പിക്കുന്ന പെണ്ണ്, വെറുതെയല്ല പൊന്നുമോള്, വെറുതെയല്ല പൊന്നുമോള്. അള്ളാന്റെ റസൂല് പറയുകയാ, ഭർത്താവിനും മക്കൾക്കും ഭക്ഷണം വെക്കുന്ന സമയത്ത് അടുക്കളയിലെ തീയുടെ ചുവട്ടിൽ നിന്ന് ഉരുകുമ്പോ നിന്റെ ശരീരം വിയർക്കുമല്ലോ, നിന്റെ ശരീരം വിയർക്കുമല്ലോ. വിയർപ്പ് തുടയ്ക്കല്ലേ പെണ്ണ്, വിയർപ്പ് തുടച്ചു കളയല്ലേ പെണ്ണ്. അള്ളാന്റെ റസൂല് പറയുകയാ, അടുക്കളയിൽ ഭർത്താവിന് ജോലി ചെയ്യുന്ന സമയത്ത് തീയുടെ ചുവട്ടിൽ നിന്നുകൊണ്ട് ഒരു പെണ്ണിന്റെ ശരീരം വിയർത്ത് ഒരു തുള്ളി വിയർപ്പങ്ങാടെ താഴെ വീടാ, നരകം നിനക്ക് ഹറാമാ പെണ്ണ്, നരകത്തിന്റെ തീ നിന്നെ തൊടൂല. അള്ളാന്റെ റസൂല് പറയുന്നു, ഫാത്തിമ, ആ പെണ്ണിന്റെയും നരകത്തിന്റെയും ഇടയില് മലക്കുകൾ ഏഴ് കിടങ്ങ് കുടിക്കും ഫാത്തിമ. പ്രസവിച്ച ഉമ്മമാരുണ്ടല്ലോ, ഗർഭിണികളായ ഉമ്മമാരുണ്ടല്ലോ. അള്ളാന്റെ റസൂല് പറയുന്നു, ഫാത്തിമ, ഹലാലായ മാർഗത്തിലൂടെ ഒരു പെണ്ണ് ഗർഭിണിയായി അവളൊരു കുഞ്ഞിന് ജന്മം നൽകിയ, അവളൊരു കുഞ്ഞിന് ജന്മം നൽകിയ, പ്രസവിക്കുന്ന സമയത്ത് പ്രസവിക്കുന്ന സമയത്ത് ആ പെണ്ണിന്റെ ശരീരത്തിൽ എവിടെയല്ല എത്ര രോമങ്ങളുണ്ടോ, ഓരോ രോമത്തിനും പകരമല്ല നിനക്ക് നന്മ എഴുതി പെണ്ണ്. പ്രസവിച്ച സമയത്ത് നിന്റെ തലയിലെ മുടിയെണ്ണി നോക്കിയിട്ടുണ്ടോ? ഓരോ രോമത്തിന് പകരം അള്ളാഹു നിന്റെ പാപം പുറത്തു തന്നിട്ടുണ്ട്. അള്ളാഹുവേ, പാല് കൊടുക്കുന്ന ഉമ്മമാരുണ്ടല്ലോ, പട്ടിണിയാണ്.